Ministries of India, Thiruvananthapuram Nedumangad. യാക്കോബ് ലേഖനം ആസ്പദമാക്കിയുള്ള ബൈബിൾ ക്വിസ് രണ്ടാം ഭാഗം രണ്ട് മൂന്ന് അധ്യായങ്ങൾ. രണ്ടാം അധ്യായത്തിൽ എത്ര വാക്യം? ഇരുപത്തി ആറ്. എങ്ങനെയുള്ളവനായ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നാമാണ് മുഖപക്ഷം കാണിക്കാൻ പാടില്ലാത്തത്? തേജസ്സുള്ളവനായ. മോടിയുള്ള വസ്ത്രം ധരിച്ചവനെയും ദരിദ്രനെയും വേർതിരിച്ച് കാണുന്നത് എങ്ങനെയുള്ളവർ? ഹൃദയത്തിൽ പ്രമാണമില്ലാതെ ന്യായരഹിതമായി വിധിക്കുന്നവർ. വിശ്വാസത്തിൽ സമ്പന്നർ ആര്? ദരിദ്രർ. തന്റെ സ്നേ തന്നെ സ്നേഹിക്കുന്നവർക്ക് ദൈവം വാഗ്ദത്തം ചെയ്തത് എന്താണ്? സ്വർഗരാജ്യം. കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണമെന്ന തിരുവെഴുത്തിന് ഒത്തവണ്ണം ഡേഷ് ന്യായപ്രമാണം നിങ്ങൾ നിവർത്തിക്കുന്നു എങ്കിൽ നന്ന്. രാജകീയ ന്യായപ്രമാണം. മുഖപക്ഷം കാണിച്ചാൽ എന്തു ചെയ്യുന്നു? പാപം. ലംഘനക്കാർ എന്ന് എങ്ങനെ തെളിയുന്നു? ന്യായപ്രമാണത്താൽ. ഒരുത്തൻ ന്യായപ്രമാണം മുഴുവനും അനുസരിച്ച് നടന്നാലും ഒന്നിൽ തെറ്റിയാൽ ഡേഷ് സകലത്തിനും കുറ്റക്കാരനായി തീർന്നു. വ്യഭിചാരം ചെയ്താലും കൊല ചെയ്താലും ഡേഷ് ലംഘിക്കുന്നവനായി തീർന്നു. ന്യായപ്രമാണം. ഡേഷിന്റെ ന്യായപ്രമാണത്താൽ വിധിക്കപ്പെടുവാനുള്ളവരെ പോലെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുവിൻ. സ്വാതന്ത്ര്യത്തിന്റെ. കരുണ കാണിക്കാത്തവന് ഡേഷ് ഇല്ലാത്ത ന്യായവിധി ഉണ്ടാകും. കരുണ. കരുണ ഡേഷിനെ ജയിച്ച് പ്രശംസിക്കുന്നു. ന്യായവിധിയെ. വിശ്വാസം ഉണ്ട് എന്ന് പറയുകയും പ്രവൃത്തി ഇല്ലാതിരിക്കുകയും ചെയ്താൽ ഡേഷ് ഉപകാരം. അവിശ്വാസത്താൽ അവൻ എന്ത് പ്രാപിക്കുമോ? രക്ഷ. അങ്ങനെ വിശ്വാസം പ്രവൃത്തിയില്ലാതെ പോയാൽ എന്ത് നിർജീവമാകുന്നു? സ്വതവേ. നഗ്നരും അഹോവൃത്തിക്കും വകയില്ലാത്ത സഹോദരങ്ങൾക്ക് നൽകേണ്ടത് എന്ത്? ദേഹരക്ഷയ്ക്കുള്ളത്. ദൈവം ഏകനെന്ന് വിശ്വസിക്കുകയും വിറയ്ക്കുകയും ചെയ്യുന്നത് ആര്? പിശാചുക്കൾ. വ്യർത്ഥ മനുഷ്യ, ഡേഷ് ഇല്ലാത്ത വിശ്വാസം നിഷ്ഫലം. പ്രവൃത്തി ഇല്ലാത്ത വിശ്വാസം. പ്രവൃത്തിയാൽ നീതീകരിക്കപ്പെട്ടത് ആര്? അബ്രഹാം. ആരാണ് പ്രവൃത്തിയാലുള്ള വിശ്വാസത്തെ പൂർണ്ണമാക്കിയത്? അബ്രഹാം. വിശ്വസിക്കുകയും അത് അവന് നീതിയായി കണക്കിടുകയും ചെയ്തു എന്നുള്ള തിരുവെഴുത്ത് നിവൃത്തിയായി അവൻ ദൈവത്തിന്റെ സ്നേഹിതൻ എന്ന പേർ പ്രാപിച്ചു. ആര്? അബ്രഹാം. പ്രവൃത്തിയാൽ നീതീകരിക്കപ്പെട്ട വേശ്യാസ്ത്രീ ആര്? രാഹാബ്. ആത്മാവില്ലാത്ത ശരീരം നിർജീവമായിരിക്കുന്നത് പോലെ പ്രവൃത്തിയില്ലാത്ത വിശ്വാസവും ഡേഷ് ആകുന്നു. നിർജീവം. മൂന്നാം അധ്യായത്തിൽ എത്ര വാക്യമുണ്ട്? പതിനെട്ട് വാക്യം.
ഡേഷ് വരുമെന്നറിഞ്ഞ് നിങ്ങളിൽ അനേകർ ഉപദേഷ്ടാക്കന്മാർ ആകരുത്. ശിക്ഷാവിധി. ഒരുത്തൻ വാക്കിൽ തെറ്റാതിരുന്നാൽ അവൻ ശരീരത്തെ മുഴുവനും കടിഞ്ഞാണിട്ട് നടത്തുവാൻ ശക്തനായി തീർന്ന പുരുഷനാകുന്നു. സൽഗുണ പൂർത്തിയുള്ള. വായിൽ കടിഞ്ഞാണിട്ട് അതിന്റെ ശരീരത്തെ തിരിക്കുന്നത് ഏതു മൃഗത്തെ? കുതിര. അമരക്കാരൻ ഏറ്റവും ചെറിയ ചുക്കാൻ കൊണ്ട് നിയന്ത്രിക്കുന്നത് എന്തിനെ? കപ്പലിനെ. വളരെ വമ്പ് പറയുന്ന ചെറിയ അവയവം ഏത്? നാവ്. നാവ് ഒരു ഡേഷ് ആകുന്നു. തീ. നമ്മുടെ അംഗങ്ങളുടെ കൂട്ടത്തിൽ അനീതി ലോകമായി ദേഹത്തെ മുഴുവൻ മലിനമാക്കി ജീവചക്രത്തിന് തീ കൊളുത്തുകയും നരകത്താൽ അതിന് തീ പിടിക്കുകയും ചെയ്യുന്നു. ഏതിന്? നാവിന്. മനുഷ്യജാതിയോട് മെരുങ്ങുന്നത് എന്ത്? മൃഗം, പക്ഷി, ഇഴജാതി, ജലജന്തു. മെരുക്കാനാകാത്തതും അടങ്ങാത്ത ദോഷവും മരണകരമായ വിഷം നിറഞ്ഞതുമായ അവയവം നാവ്. ഒരു വായിൽ നിന്നു തന്നെ ഡേഷും ഡേഷും പുറപ്പെടുന്നു. സ്തോത്രവും ശാപവും. അത്തിവൃക്ഷം ഒലിവ് പഴവും മുന്തിരിവള്ളി അത്തിപ്പഴവും ഉപ്പുറവ ഡേഷും പുറപ്പെടുവിക്കയില്ല. മധുരമുള്ള വെള്ളം. ജ്ഞാനലക്ഷണമായ സൗമ്യതയോടെ നല്ല നടപ്പിൽ തന്റെ പ്രവൃത്തികളെ കാണിക്കേണ്ടത് ആര്? ജ്ഞാനിയും വിവേകിയും ആയവൻ. ഹൃദയത്തിൽ കയ്പുള്ള ഈർഷ്യയും ശാഠ്യവും ഉണ്ടെങ്കിൽ സത്യത്തിന് വിരോധമായി പ്രശംസിക്കുകയും ഭോഷ്ക് പറയുകയും ചെയ്യുന്നതാര്? ഭൗമികവും പ്രാകൃതവും പൈശാചികവും ആയത്. എവിടെയാണ് കലക്കവും സകല ദുഷ്പ്രവൃത്തിയും ഉള്ളത്? ഈർഷ്യവും ശാഠ്യവും ഉള്ളയിടത്ത്. എവിടെ നിന്നുള്ള ജ്ഞാനമാണ് ഒന്നാമതും നിർമ്മലവും പിന്നെ സമാധാനവും ശാന്തതയും അനുസരണവുമുള്ളതും കരുണയും സൽഫലവും നിറഞ്ഞതും പക്ഷപാതവും കപടവും ഇല്ലാത്തത്? ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനം. സമാധാനമുണ്ടാക്കുന്നവർ ഡേഷിൽ വിതച്ച് നീതി എന്ന ഫലം കൊയ്യും. സമാധാനത്തിൽ.